നമ്മുടെ സുരേഷ് ഗോപി ഈ ഒരു രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയതിന് ശേഷം പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ള ഒരു പ്രതിഭാസമാണ് ഈ മാധ്യമങ്ങളോട് അഭിമുഖീകരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഓരോരോ ഡയലോഗുകളാണെങ്കിലും അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളാണെങ്കിലും പലപ്പോഴും ഒരു ഫേമസ് ആവുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ അടുത്ത കാലത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യമായിരുന്നു, താൻ അമ്മയിൽ നിന്നിറങ്ങി വരുമ്പോൾ, എന്ന് വെച്ചാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് താൻ അമ്മയിൽ നിന്നിറങ്ങി വരുമ്പോൾ മാത്രം അമ്മയെ പറ്റി അല്ലെങ്കിൽ അവിടുത്തെ വിശേഷങ്ങൾ ചോദിക്കുക, അല്ലെങ്കിൽ താൻ ഓഫീസിൽ നിന്ന് വരുമ്പോൾ അവിടുത്തെ കാര്യം ചോദിക്കുക. അപ്പൊ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളും അത് പ്രതികരണങ്ങളും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ഇത്തരത്തിലുള്ള ഭയങ്കര അഗ്രസീവ് ലെവലിലൊക്കെ പെരുമാറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നിലവിൽ നമ്മൾ കേട്ടൊരു വാർത്തയാണ് ഈ വൈദികരെ നോർത്തില് വൈദികരെ ആക്രമിച്ചു എന്നുള്ളത്, മതപരിവർത്തനത്തിന് വന്നതാണ് എന്ന തെറ്റിദ്ധാരണയോടെ ആക്രമിച്ച ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ ഈ ഒരു സംഭവത്തെ പറ്റി ഇദ്ദേഹത്തിനോട് ഒരു മാധ്യമ പ്രവർത്തകർ ചോദ്യം ചോദിക്കുകയാണ്. അപ്പൊ അദ്ദേഹം ഉടനെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടുത്തെ മാധ്യമ എന്ന് വെച്ചാൽ ആരാണ്, ഏത് ചാനലാണെന്ന് ചോദിച്ചിട്ട് കൈരളി എന്ന് പറയുമ്പോൾ ആ ഒരു രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രതികരണം, അപ്പൊ സുരേഷ് ഗോപിയുടെ ഈ ഒരു ചെയ്തി അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തതിനെ NK Premachandran അതിനെ സപ്പോർട്ടീവായിട്ട് പറയുന്നുണ്ട്. എന്താ അദ്ദേഹം ചെയ്തത്ര മോശമല്ല, ആ ഒരു രീതിയിൽ അദ്ദേഹത്തിനെ ഡിഫൈൻ ചെയ്തിട്ട് ഒരു ഒരു അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു അഭിപ്രായം NK Premachandran പറയുന്നുണ്ട്.
അതെ, പറഞ്ഞിട്ടുണ്ട്. ഇതിൽ യഥാർത്ഥത്തിൽ ഒരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത്, സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു വ്യക്തി, ഒരു നടൻ, ഒരു രാഷ്ട്രീയക്കാരൻ, ഇത് മൂന്നും മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം റേറ്റിങ്ങിനുള്ള വകയാണ്.
അതെ,
മറ്റേത് രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകളോട് സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട ഒരു വിഷ്വൽ കണ്ടാൽ അത് ആളുകൾ കയറി കാണും എന്നുള്ളത് ഈ മാധ്യമങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അവിടെ കുറച്ചുകൂടെ ഒരു വിവാദം സൃഷ്ടിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ട് ഒരു ഡെവലപ്പ് ഉണ്ടാക്കാം എന്നുള്ളതും അറിയാം. ഇവിടെ നോക്കൂ, സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് ഒരു ഞാൻ കോഴിക്കോട് പിന്നെ എന്താണ് ഒരു ചാനലിന്റെ റിപ്പോർട്ടറായി വർക്ക് ചെയ്യുന്ന സമയത്താണ് സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട ആദ്യ ഒരു പ്രശ്നം വരുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തക ഈ സുരേഷ് ഗോപിയുടെ അവരുടെ തോളിൽ സുരേഷ് ഗോപി കൈവച്ചു എന്നുള്ളതായിരുന്നു കൈവച്ചുകൊണ്ട് സംസാരിച്ചു എന്നുള്ളതായിരുന്നു പറഞ്ഞത്.
അതെ,
ഞാൻ അപ്പോഴും പറഞ്ഞത് സുരേഷ് ഗോപി കൈവച്ചത് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ അത് ശരിയല്ലാത്ത കാര്യം തന്നെയാണ്. പക്ഷേ സുരേഷ് ഗോപി ലൈംഗിക ചിന്തയോടുകൂടി കൈവച്ചു എന്ന് പറയുന്നതിനോടൊന്നും എനിക്ക് തീരെ യോജിപ്പില്ല എന്ന് ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം അന്ന് സുരേഷ് ഗോപിക്കൊപ്പം ഞാൻ ഉണ്ടായിരുന്നു. അദ്ദേഹം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ കയറുന്നവരെ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന ഒരാളാണ്. അദ്ദേഹം ഒരു ക്ഷേത്ര ദർശനം കഴിഞ്ഞ് വന്ന് അദ്ദേഹം അത്രമേൽ സൗഹൃദമുള്ള ആ മാധ്യമ പ്രവർത്തകയോട് അത്രമേൽ സൗഹൃദമുണ്ട്, നല്ല കമ്പനിയാണ് അവർ. അപ്പൊ ആ സൗഹൃദമുള്ള ആൾ എന്നുള്ള നിലയ്ക്കാണ് അവിടെ എന്താണ് തോളിൽ കൈവച്ച് സംസാരിച്ചത്. പക്ഷേ ആ തോളിൽ കൈവച്ച് സംസാരിച്ചതിൽ എന്താണ് ഒരു അസ്വാഭാവികത, മറ്റൊരാളുടെ ശരീരത്തിൽ കൈവച്ച് സംസാരിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനെ അംഗീകരിക്കുകയും, പക്ഷേ ലൈംഗികപരമായിട്ടാണ് കൈവച്ചതെന്നൊക്കെ പറയുന്നതിനോട് ഒരു തരത്തിലും യോജിക്കാൻ കഴിയാത്തൊരു കാര്യം ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഈ മാധ്യമ പ്രവർത്തകയെ ബന്ധപ്പെട്ട് അന്ന് ഉച്ചവരെ ഞങ്ങൾ ഒരുമിച്ചുണ്ടാവുകയും അന്നൊന്നും യാതൊരു പ്രശ്നവും ഇവർ പറയാതെ പൊടുന്നനെ വൈകുന്നേരം ഒരു പ്രശ്നം പൊട്ടി പുറപ്പെടുകയും അതിനുശേഷം വന്ന കാര്യങ്ങളൊക്കെ എന്താണ് എന്ന് പോലും മനസ്സിലാവാതെ കോഴിക്കോട്ടെ മാധ്യമ പ്രവർത്തകർക്ക് നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു യഥാർത്ഥത്തിൽ. അപ്പൊ അതിനുശേഷം സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് എൻ്റെ മറ്റൊരു സുഹൃത്തായിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തക അവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സംസാരിച്ച് എന്നെ ബ്ലോക്ക് ചെയ്ത് പോയ ഒരാളും കൂടിയാണ്. അപ്പൊ ആ മാധ്യമ പ്രവർത്തക എന്ത് ചെയ്തു, തൃശ്ശൂരിൽ നിന്നൊരു പ്രശ്നം ഉണ്ടാവുകയും ആ പ്രശ്നം ഉണ്ടായപ്പോൾ എന്താണ് സുരേഷ് ഗോപിക്ക് നേരെ സംസാരിച്ചു എന്നുള്ള വിഷയത്തിന്റെ പുറത്ത് കാര്യം ഒരു സംസാരം ഉണ്ടായി. പക്ഷെ ആ സമയത്ത് അവരുടെ ഭാഗത്താണ് തെറ്റ് എന്ന് ചാനൽ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ചാനലിൽ നിന്ന് അവർക്ക് ഇറങ്ങേണ്ടി വന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇപ്പം ഇതുപോലെ മീഡിയ വണിന്റെ ഒരു മാധ്യമ പ്രവർത്തകൻ, ആ മാധ്യമ പ്രവർത്തകൻ എന്താണ് പിന്നെ സുരേഷ് ഗോപിയെ കുത്തുന്നത് പോലെ ഒരു ആംഗ്യം കാണിച്ചു, പുറകിൽ നിന്ന് കുത്തുന്ന പോലെ ഒരു ആംഗ്യം കാണിക്കുകയും അത് വലിയ പ്രതിഷേധം ഉണ്ടാവുകയൊക്കെ ചെയ്തു. ഇപ്പൊ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെ എടുത്തു പോയിട്ട് അദ്ദേഹത്തോട് സംസാരിക്കുകയും അദ്ദേഹം എന്തെങ്കിലും വിവാദം ഉണ്ടാക്കുകയും അദ്ദേഹം എന്നോട് പൊട്ടിത്തെറിച്ചു, എന്നോട് ചൂടായി എന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ കൊടുക്കാൻ മാധ്യമ പ്രവർത്തകർക്ക് വലിയ ഇഷ്ടമാണ്. അതിന്റെ കാരണം എന്ന് പറയുന്നത് അവർ അതിലൂടെ ഫെയിം ആവും എന്നുള്ളത് തന്നെയാണ്. സുരേഷ് ഗോപിയോടൊപ്പം കുറച്ചുകൂടെ റേറ്റിംഗ് കൂടും, ആ മാധ്യമ പ്രവർത്തകർ ഇൻഡിവിജ്വലി കുറച്ചും കൂടെ ഫെയിം ആവും എന്നൊക്കെയുള്ള കാര്യങ്ങൾ അതിൽ നിൽക്കുന്നുണ്ട്.
കുറച്ചുകൂടെ റേറ്റിംഗ് കൂടും, അത് തന്നെ. പക്ഷേ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇദ്ദേഹം ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ പല പ്രതികരണങ്ങളാണെങ്കിലും നമ്മൾ നേരത്തെ പറഞ്ഞ ആദ്യ ഒരു സമയത്ത് ഇത്ര അഗ്രസീവ് പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒരു ടൈമിന് ശേഷം ഇദ്ദേഹം ഒരു അഗ്രസീവ് ലെവൽ ഓഫ് പ്രതികരണങ്ങളാണ് മാധ്യമപ്രവർത്തകരോട് നടത്തുന്നതെന്നുള്ളത് സത്യാവസ്ഥ തന്നെയാണ്. നമ്മൾ പിണറായി സഖാവിനെ പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, മാധ്യമപ്രവർത്തകരെ കൃത്യമായിട്ട് കാണുന്നില്ല. ഒരു നേതാവ് എന്ന നിലയിൽ പലപ്പോഴും ചെയ്യേണ്ടത്, കാരണം ഏറ്റവും കൂടുതൽ ഒരു നമ്മുടെ ഫോർത്ത് എസ്റ്റേറ്റ് ആണ് മാധ്യമങ്ങൾ എന്ന് പറയുന്നത്. ഈ മാധ്യമങ്ങൾ വഴിയാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ എന്താണ്, അല്ലെങ്കിൽ ഇവരുടെ പ്രതികരണങ്ങൾ എന്താണ്, ഇതൊക്കെ പൊതുജനങ്ങളിലേക്ക് എത്തുന്നത്. അപ്പൊ ആ ഒരു ജനപ്രതിനിധി ആ ഒരു മാധ്യമങ്ങളെ കാണുന്നില്ല, അവരോട് സംസാരിക്കാൻ കൂട്ടാക്കുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു മീഡിയേറ്റർ തന്നെ അവസാനിക്കുകയാണ് ജനങ്ങളും ജനപ്രതിനിധിയും തമ്മിലുള്ള. അതേ ടൈപ്പ് ഓഫ് കാര്യമായിരുന്നു നമ്മുടെ സുരേഷ് ഗോപി ഓരോ സമയത്ത് ചെയ്തുകൊണ്ടിരുന്നത്. ഏതൊരു കാര്യത്തിനോട് അഭിപ്രായം ചോദിച്ചാലും അദ്ദേഹത്തിന് പറയാനില്ല, അല്ലെങ്കിൽ അദ്ദേഹം കൃത്യമായ മറുപടി നൽകില്ല, അല്ലെങ്കിൽ നിങ്ങൾ ആരാണ്, അല്ലെങ്കിൽ എനിക്ക് വഴി തരൂ, എൻ്റെ വഴി മുടക്കരുത്. ഇദ്ദേഹം ഒരു സാധാരണ ആക്ടറാണ്, അല്ലെങ്കിൽ ഈ ഒരു നമ്മുടെ ഇവിടെ ജനങ്ങളുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത ഒരാളാണെങ്കിൽ ആരും പോയി ഇത്തരം അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ പിടിച്ചു നിർത്തിയ അഭിപ്രായം നമ്മൾ ചോദിക്കില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയിലും മുന്നണിയിൽ നിന്ന് നിൽക്കുന്നതിൻ്റെ അപ്പുറത്തേക്കും കുറേയധികം ജനങ്ങൾ അയാളെ സപ്പോർട്ട് ചെയ്ത് അയാൾക്ക് വേണ്ടി വോട്ട് ചെയ്തിട്ടാണ് അദ്ദേഹം പാർലമെന്റ് ഉൾപ്പെടെ പോയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനോട് ചോദ്യം ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് മറുപടി തന്നേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആ ഒരു സമയത്ത് അല്ലെങ്കിൽ കുറച്ചുകൂടെ ചിന്തിച്ച് അല്ലെങ്കിൽ ആ ഒരു വിഷയത്തെ പലരും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, എനിക്ക് ഈ വിഷയത്തെ പറ്റി കൃത്യമായി അറിയില്ല, ഞാൻ ഈ വിഷയത്തെ പറ്റി പഠിച്ചിട്ട് നിങ്ങളോട് സംസാരിക്കാം എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിനൊരു അടിസ്ഥാനപരമായിട്ടൊരു കാര്യമുണ്ട്. കാരണം നമുക്ക് അറിയാത്തൊരു വിഷയത്തെ പറ്റി നമുക്ക് അഭിപ്രായം പറഞ്ഞ് കുളവാക്കുന്നതിനേക്കാട്ടിലും ബെറ്റർ നമുക്ക് പിന്നീട് സംസാരിക്കുന്നതാണ്. പക്ഷേ മറ്റേ മാധ്യമങ്ങളോട് സംസാരിക്കുകയില്ല, അല്ലെങ്കിൽ മാധ്യമങ്ങളെന്തോ ശത്രുക്കളാണെന്ന രീതിയിൽ പെരുമാറുന്നത് ഒരിക്കലും ഒരു ജനപ്രതിനിധിക്ക് ചേരുന്ന ഒരു പരിപാടിയല്ലതാണ്.
അതായത് സുരേഷ് ഗോപിയുടെ വിഷയം എന്ന് വെച്ചാൽ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ആതിര പറഞ്ഞതുപോലെ അദ്ദേഹം വളരെ അഗ്രസീവായിട്ട് മാധ്യമപ്രവർത്തകരോട് ആരോട് സംസാരിക്കുന്ന ഒരാളായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതെ
നമ്മൾ പേഴ്സണലി സംസാരിക്കുമ്പോഴും അദ്ദേഹം വളരെ കൂളായിട്ടാണ് സംസാരിക്കുക. പക്ഷെ മാധ്യമപ്രവർത്തകരോട് അദ്ദേഹത്തിന് പ്രശ്നം വരിക എന്ന് എന്താണ് പ്രശ്നം വന്നതെന്ന് വെച്ചാൽ ആദ്യമായി ഈ തുടങ്ങിയ പ്രശ്നത്തിന് പുറത്ത് അദ്ദേഹം സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ടി വന്നു, വലിയ കേസുണ്ടായി. അതിനുശേഷം മാധ്യമപ്രവർത്തകർ മനഃപൂർവ്വം അദ്ദേഹത്തെ പ്രശ്നങ്ങളിലേക്ക് തള്ളിവിടുന്നു എന്നൊരു ചിന്ത അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് വരികയും ഇവർ വലിയ എന്തോ ഒരു എന്നെ മനഃപൂർവ്വം കൊടുക്കാൻ വരുന്ന ആരോ ആണ്, മറ്റാരോടും കാണിക്കാത്ത രീതിയിലുള്ള ഒരു സുരേഷ് ഗോപിയുടെ വീക്ക്നെസ്സുകളെ കൃത്യമായി കണ്ടുപിടിച്ച് ആ വീക്ക്നെസ്സിൽ കുത്താനുള്ള ഒരു കാര്യം മാധ്യമപ്രവർത്തകർക്കുണ്ട്.
അതെ
അതുവഴി അദ്ദേഹം വലിയ പ്രശ്നത്തിലാവുന്നു എന്ന് മനസ്സിലായപ്പോഴാണ് അദ്ദേഹം മാധ്യമങ്ങളെ ഇനി ഇങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചത്. നോക്കൂ ആതിര, കേരളത്തിലെ മാധ്യമങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഇപ്പം ആതിര പറഞ്ഞല്ലോ, നമ്മൾ ഫോർത്ത് സ്റ്റേറ്റ് ആണ് എന്ന് പറയുമ്പോൾ മാധ്യമങ്ങൾ ഫോർത്ത് സ്റ്റേറ്റ് ആയി നിൽക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? കൃത്യമായ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, സത്യസന്ധമായ കാര്യങ്ങൾ വിളിച്ചു പറയുക എന്നാണ് ചെയ്യേണ്ടത്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, പല മാധ്യമങ്ങളും നമുക്ക്, അതായത് അവർക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം പറയുകയും പലതും വെട്ടിക്കളയുകയും ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. എല്ലാ മാധ്യമങ്ങൾക്കും രാഷ്ട്രീയം കയറി വന്നിരിക്കുന്നു, എല്ലാ മാധ്യമങ്ങൾക്കും ഫണ്ടിങ് വലിയ വിഷയം വന്നിരിക്കുന്നു, എല്ലാ മാധ്യമങ്ങൾക്കും അവരവരുടെ കാര്യത്തിന്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ സംസാരിക്കാൻ കഴിയൂ എന്നുള്ളൊരു കാര്യം വന്നിരിക്കുന്നു. അത് ഏത് മാധ്യമമായിക്കോട്ടെ, കുറച്ചുകൂടി അതിൽ ഡെവലപ്ഡ് ആയി നിൽക്കുന്നത് ഓൺലൈൻ മാധ്യമങ്ങളാണ്.
അതെ,
വെട്ടി തുറന്ന് കാര്യങ്ങൾ സംസാരിക്കുകയും ഒരു മെയിൻ സ്ട്രീം മാധ്യമത്തിൽ വാർത്ത വരുന്നതിന്റെ ഒരു 5ഓ 6ഓ 7ഓ ദിവസം മുമ്പ് ചിലപ്പോൾ ഓൺലൈൻ മാധ്യമത്തിൽ ആ വാർത്ത വന്നിട്ടുണ്ടാവും. അവർ അത് വാർത്ത കൊടുക്കണമെങ്കിൽ കുറച്ചും കൂടെ മുന്നോട്ട് പോയി കൊടുത്ത് അങ്ങനെ മാത്രമേ അവർ കൊടുക്കാറുള്ളൂ എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഫാക്ട് ചെക്കിംഗ് കൂടിയാണ്.
അല്ല, അത്
കാരണം ഫാക്ട് ചെക്കിംഗ് എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. നേരത്തെ ആണെങ്കിൽ ഈ ഗേറ്റ് കീപ്പിംഗ് എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ആ ഒരു ഗേറ്റ് കീപ്പിംഗ് ഒക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം ഈ ഒരു ഫാക്ട് ചെക്കിംഗ് അല്ലെങ്കിൽ ഒരു ഫാക്ട് ചെക്ക് ഇല്ലാത്തൊരു വാർത്ത എന്ന് പറയുന്നത് അത് ഈ മുൻധാര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അവരെ നല്ല രീതിയിൽ ബാധിക്കും. അതിന്റെ പ്രത്യാഘാതങ്ങൾ നമ്മൾ പലപ്പോഴും പല മാധ്യമങ്ങൾക്കെതിരെയും വന്നതും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. തെറ്റായ വാർത്ത കൊടുക്കുമ്പോഴുള്ള അവർക്കെതിരെ വരുന്ന ആ ഒരു പ്രതിഷേധങ്ങളാണെങ്കിലും ആ ഒരു മാധ്യമത്തെ പിന്നീട് നമ്മൾ വെറുക്കപ്പെടുന്ന രീതിയിലേക്കൊക്കെ മാറ്റും. എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷേ മറ്റു മാധ്യമങ്ങളെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ അവർ ആ ഒരു വാർത്തയെ പറ്റി എന്ത് നമുക്ക് പറയാൻ പറ്റും, നമുക്ക് തോന്നുന്നത് എന്താണോ ആ ഒരു രീതിയിലേക്ക് നമുക്ക് നമ്മുടെ മുന്നിലുള്ള രീതിയിലെ അതിനെ അങ്ങനെ നമുക്ക് എടുത്ത് തുറന്നു പറയാൻ പറ്റും. പക്ഷെ മറ്റേന്ന് പറയുന്നത് അതിന്റെ മറ്റൊരു ഇതുണ്ടല്ലോ, ഫാക്ട് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം എടുത്തു മാറ്റേണ്ടത് നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഇഷ്ടമുള്ള രാഷ്ട്രീയം അതിനകത്തിലേക്ക് വെച്ച് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഷുഗർ കോട്ട് ചെയ്യേണ്ടതിനെ ഷുഗർ കോട്ട് ചെയ്തിട്ടും ഇനി അതിന്റെ ഷുഗർ കോട്ടിങ് ഇല്ലാത്ത സാധാരണ നിലയിൽ നിന്ന് കുറച്ചുകൂടെ താഴ്ത്തി പറയണോ, കുറച്ചുകൂടെ സെൻസിറ്റീവ് ആക്കി പറയണോ എന്നുള്ള രീതിയിലേക്ക് ആ ഒരു രീതിയിലേക്ക് മാറ്റം ചെയ്ത് അതിനെ പോളിഷ് ചെയ്തിട്ട് ആ ഒരു വാർത്ത എത്തിക്കും. അപ്പോൾ കാണാം ആ ഒരു വാർത്ത. ഇപ്പോൾ നമ്മുടെ റിപ്പോർട്ടർ ചാനലിന്റെ തന്നെ ഒരു ഇൻവെസ്റ്റിഗേഷൻ ജേർണലിസം ആയിരുന്നല്ലോ ഈ ദിലീപിന്റെ വാർത്ത. അതിനകത്ത് തന്നെ അവർ വെൽ പ്ലാൻഡ് ആക്കി കുറേ നാളുകൾ കൊണ്ട് പ്ലാൻ ചെയ്ത് ഈ പൾസർ സുനി ഇറങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്തു, എന്നിട്ട് കൃത്യമായി സ്ക്രിപ്റ്റിംഗ് ഒക്കെ നടത്തി അതിനെ ഒന്ന് പോളിഷ് ചെയ്ത് രാത്രിയിൽ കർട്ടൻ റൈസറൊക്കെ നടത്തി, രാവിലെയും അതേപോലെ ഒരു കർട്ടൻ റൈസറൊക്കെ നടത്തി ഈ ഒരു രീതിയിലേക്ക് പോളിഷ് ചെയ്ത് വാർത്ത എത്തിക്കുന്ന ഒരു രീതിയുണ്ട്. ഇതും ഇവര് ചിലപ്പോൾ ഈ വാർത്ത കാണുന്ന ആൾക്കാർക്ക് വിചാരിക്കും ഇതാണ് ഇത്ര വലിയ പോളിഷിങ്, ഇല്ലെങ്കിൽ ഇതാണ് ഇത്ര വലിയ വാർത്ത എന്ന് വിചാരിക്കുമ്പോഴും അതിന്റെ വ്യൂവേഴ്സിനൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അല്ലെങ്കിൽ റേറ്റിംഗിന് നമ്പർ 1 ആയിരിക്കും, ട്രെൻഡിങ് നമ്പർ 1 ആയിരിക്കും ഈ ഒരു വാർത്ത എന്നൊക്കെ പറയുന്നത്.
അതെ ട്രെൻഡിങ് നമ്പർ 1 ആയിരിക്കും. അത് കൃത്യമായ ഒരു സൈക്കോളജിയാണ്, കൃത്യമായ പ്ലാനിങ് ആണ്, അത് എങ്ങനെ ചെയ്യണം എന്നതിന്റെ ഒരു പ്ലാനിങ് ആണ്. പക്ഷെ അവർ ചെയ്യുന്നതിന് ധാർമ്മികതയുണ്ടല്ലോ, അത് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇപ്പം ഒരു വാർത്തയുടെ സത്യസന്ധമായ കാര്യങ്ങൾ മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ അറിഞ്ഞാൽ പോലും അത് ഒരു വലിയ പ്രശ്നം അല്ലെങ്കിൽ ഞങ്ങൾ കൊടുക്കില്ല എന്നുള്ള നിലപാടിലേക്ക് അവർ മാറാറുണ്ട്.
അതെ അതെ, എന്തു വേണ്ടി വാർത്ത ഉണ്ടായിരുന്നു. മണിപ്പൂർ ഇഷ്യൂ തന്നെ 2-3 മാസം കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തെന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു എന്താ ബാക്കി നമുക്ക് ഇവിടുന്ന് എന്തായാലും അവിടെ പോയി എല്ലാം അറിയാൻ പറ്റില്ല.
അതെ,
പക്ഷെ അതിന് നമ്മൾ ആശ്രയിക്കുന്നതാണ് നമ്മുടെ മാധ്യമങ്ങളെ. അവര് പലപ്പോഴും ഇത്ര വാർത്തകൾ 2, 3, 4 മാസം ലേറ്റ് ആയിട്ടാണ് റിപ്പോർട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരറിയാത്തത് കൊണ്ടല്ല, അതിന് കൃത്യമായി അവർക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടെന്ന് മാറ്റി വെച്ചിട്ട് തന്നെയാണ് നമ്മൾ അറിയാത്തത്.
റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇവർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ഈ മാധ്യമ പ്രവർത്തകർ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ മാധ്യമ സ്ഥാപനങ്ങൾ എന്ന് പറയുമ്പോൾ അവരുടെ എത്തിക്സ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, സംഗതി ഉണ്ടല്ലോ. മഹാകള്ളമായ ഒരു സംഗതിയെ പടച്ചു വിടുക എന്നതിന് നമുക്ക് നമ്മളോട് തന്നെ തോന്നുന്ന ഒരു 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 ബുദ്ധിമുട്ടുണ്ട്. ആ ഒരു
അത് ഈ ഒരു വാർത്തയിൽ തന്നെ ഇപ്പോൾ സുരേഷ് ഗോപിയെക്കാട്ടി കൂടുതൽ ഇനി ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ചിലപ്പോൾ NK പ്രേമചന്ദ്രനെ ആയിരിക്കാം.
അതെ, ഈ
സുരേഷ് ഗോപി പറഞ്ഞത് അല്ലെങ്കിൽ അദ്ദേഹം എന്ത് പറഞ്ഞു, അല്ലെങ്കിൽ ആ പറഞ്ഞ ആ ഒരു നിലപാട്, ആ ഒരു സ്റ്റേറ്റ്മെന്റിനെ സപ്പോർട്ട് ചെയ്യുന്നതിനേക്കാട്ടിലും ഇനി വാർത്ത വരാൻ പോകുന്നത് NK Premachandran Suresh Gopi എന്ന് പറയുന്ന BJP നേതാവിനെ സപ്പോർട്ട് ചെയ്തു എന്നുള്ള രീതിയിലായിരിക്കും.
അനുകൂലിച്ചു പ്രേമചന്ദ്രൻ സംഘിയാണ്, ഇതാണ് വരാൻ പോകുന്ന വാർത്ത. അല്ല, അത് നമ്മൾ ഓൾറെഡി പ്രതീക്ഷിച്ചതാണ്.
അതെ
പക്ഷേ ഈ കാര്യത്തിൽ എന്താണ് സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള ഒരു വലിയ ഒരു മനുഷ്യന്മാരാണല്ലോ, ഒരു വലിയ ഒരു പ്രശ്നം മാധ്യമങ്ങളോട് തോന്നുകയും പിന്നീട് അദ്ദേഹം കുറച്ചു നാൾ പ്രതികരിക്കാതിരുന്നു. പക്ഷെ പിന്നീട് മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തുടങ്ങി. പക്ഷേ സുരേഷ് ഗോപിയുടെ വ്യക്തിത്വം എന്ന് പറയുന്നത് എന്താണെന്ന് നമുക്കറിയാം. അദ്ദേഹം കുറച്ച് റൂഡായിട്ടൊക്കെ സംസാരിക്കുന്ന, കുറച്ചുകൂടെ പെട്ടെന്ന് ഫയർ ആവുന്ന ഒരു മനുഷ്യനാണ്. അതുപോലെ തന്നെ താവുകയും അതുപോലെ തന്നെ അങ്ങ് സിമ്പിളായിട്ട് ദേഷ്യം വരും, അതുപോലെ തന്നെ കുറഞ്ഞും പോകും. സ്നേഹത്തിന്റെ കാര്യത്തിലായാലും കാരുണ്യത്തിന്റെ കാര്യത്തിലായാലും അദ്ദേഹം വളരെ മുമ്പിലാണ്. അതൊക്കെ അദ്ദേഹത്തിന്റെ പ്ലസ് പോയിന്റ് ആണ്. പക്ഷെ അദ്ദേഹത്തിന്റെ വീക്ക്നെസ്സുകളെ തിരിച്ചറിഞ്ഞൊരു പ്രശ്നം ഉണ്ടാക്കാൻ ഈ മാധ്യമങ്ങൾ മനഃപൂർവ്വം ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഒരു കാര്യം. പക്ഷെ അതിലുപരിയായിട്ട് സുരേഷ് ഗോപി അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനല്ലാത്തതിന്റെ എല്ലാ പ്രശ്നവും അദ്ദേഹത്തിനുണ്ട്. കാര്യം ആതിര നേരത്തെ പറഞ്ഞ കാര്യം വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ചില രാഷ്ട്രീയ നേതാക്കന്മാരോട് സംസാരിക്കുമ്പോൾ അവർ പറയും, സോറി ഞാൻ ഇതിനെപ്പറ്റി പഠിച്ചിട്ടില്ല, എന്നെക്കൊണ്ട് എനിക്ക് പഠിച്ചതിനെ സംസാരിക്കാം, അവരെല്ലാം പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ പ്രതികരിക്കേണ്ടാത്ത കാര്യമാണെങ്കിൽ ഞാൻ പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞു വഴി പഠിച്ചിട്ടില്ലാത്തൊരു കാര്യം ഞാൻ എന്ത് പറയാനാ? അപ്പൊ ചില മാധ്യമ പ്രവർത്തകർ പറയും ഞങ്ങൾ പറഞ്ഞു തരാന്ന് പറയും. അപ്പൊ പറയും സോറി നിങ്ങൾ പറയുന്നത് മാത്രം എനിക്ക് കേട്ട് വിശ്വസിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ട് ഒഴിവായി പോകുന്ന ആളുകളുണ്ട്. സുരേഷ് ഗോപിക്ക് പക്ഷേ അദ്ദേഹം കുറച്ചും കൂടെ നാച്ചുറലായിട്ട് നിൽക്കുന്നവരാണ്. അയാളുടെ ഈ പറയുന്ന എല്ലാ ഭാവങ്ങളും എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് പ്രകടിപ്പിക്കുന്ന ഒരു മനുഷ്യനായതുകൊണ്ട് തന്നെ അദ്ദേഹം അതിലൂടെ സ്നേഹമാണെങ്കിലും പിന്നെ ദേഷ്യമാണെങ്കിലും ഒക്കെ പ്രകടിപ്പിച്ചു പോകും. അപ്പം പക്ഷെ അത് ഒരു രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ചിടത്തോളം ആളുകളിൽ അവമതിപ്പുണ്ടാക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് മുതലെടുക്കാൻ ഒരുപാട് ആളുകളുണ്ട്. അതും കൂടെ സുരേഷ് ഗോപിയെ പോലുള്ള ആളുകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന് അടുത്ത് നിൽക്കുന്ന ആളുകൾ കാണണം എന്നുള്ളതാണ് ഒരു സത്യം എന്ന് പറയുന്നത്. പക്ഷെ അത് പലപ്പോഴും ഇവിടെ വരുന്നില്ല. ഇപ്പൊ NK Premachandran എന്താ പറഞ്ഞത്? NK Premachandran പറഞ്ഞത് മാധ്യമങ്ങൾ ദുഷ്ടലാക്കോടുകൂടി പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പം സോണിയാഗാന്ധിയും ക്ഷമിക്കണം പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും സഭയിൽ നിന്ന് പിന്നെ പ്രിയങ്ക ഗാന്ധി സഭയിൽ നിന്ന് മാറി ഷാഫി പറമ്പിലിനെതിരെ സംസാരിച്ചു. ആര്? ഈ പറയുന്ന സത്താർ പന്തല്ലൂര്. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി ഒന്നും മിണ്ടിയില്ല വഖഫിൽ തുടങ്ങിയ വാർത്ത കൊടുത്ത മാധ്യമങ്ങളാണ്. നോക്കണം എത്രത്തോളം അധമ വാർത്തയാണ് ആ കൊടുത്തിരിക്കുന്നതെന്ന്. കാരണം കോൺഗ്രസിന്റെ നിലപാടിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല, പക്ഷെ കോൺഗ്രസ് എടുത്തൊരു രീതിയുണ്ട്. കോൺഗ്രസ് ആ നിലപാടിൽ ഉറച്ചു നിന്നു. ഞങ്ങളെടുത്ത നിലപാടിതാണ് എന്ന് പറഞ്ഞ് ഉറച്ചു നിന്ന കോൺഗ്രസിന്റെ ഒരു നേതാവ് അവിടെ വന്നില്ല. അവർക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ വരാൻ പറ്റുമോ? ഇപ്പൊ അവർക്ക് ഇപ്പൊ മേ ബി ഞാൻ ചോദിക്കട്ടെ, ഒരു തലകറക്കം വന്ന് കിടക്കുകയാണെങ്കിൽ അവർക്ക് വരാൻ പറ്റുമോ? പറ്റില്ലല്ലോ. അപ്പൊ അതൊന്നും മനസ്സിലാക്കാതെയാണ് ഇവർ ഈ കാര്യങ്ങൾ പറഞ്ഞത്. അപ്പൊ ഇതുപോലെ ഒരു അധമ മാധ്യമ പ്രവർത്തനം ഇവിടെ നടക്കുന്നുണ്ട് എന്നാണ് ഈ NK Premachandran പറഞ്ഞത്. അതുപോലെ തന്നെ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് സുരേഷ് ഗോപിയെ ടാർഗറ്റ് ചെയ്ത് നിങ്ങൾ ഉപദ്രവിക്കുന്നുണ്ട് എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ പിന്നെ CPM ഒക്കെ നേതാക്കന്മാർ പലപ്പോഴും പറയുന്ന ഒരു കാര്യം കേൾക്കാറുണ്ടോ? അതായത് CPM നേതാക്കന്മാർ പറയുന്നത് മാധ്യമങ്ങളെ പൊലഭ്യം വിളിച്ചിട്ടുണ്ട് ഇവിടുത്തെ സൈബർ അടിമകൾ, മാധ്യമങ്ങളെ ബഹിഷ്കരിക്കണം, അവൻ അടികിട്ടണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം സുരേഷ് ഗോപിയുടെ വിഷയം വന്നപ്പോൾ മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവർ മുൻപിൽ കയറി നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഇരട്ടത്താപ്പാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ശേഷി ഇവിടുത്തെ ജനങ്ങൾക്കുണ്ട് എന്ന് മനസ്സിലാക്കുക.
അതെ.
സുരേഷ് ഗോപി കുറച്ചുകൂടി ശ്രദ്ധിക്കുന്നത് അദ്ദേഹത്തിന് നന്നായിരിക്കും.
അതെ.